എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുത്തുന്നത്? കേരളത്തിൽ നിന്നുള്ള ഒരുപാട് സ്ത്രീകൾ Kuwait ഇലൊക്കെ വീട്ടു ജോലി ചെയ്തിട്ട് അവരെ കുടുംബം നാട്ടിൽ കഴിയുന്നുണ്ട്. ജോലി ചെയ്യാൻ വേണ്ടി വന്നാൽ ജോലി ചെയ്യണം, അല്ലാതെ ടിക്ടോക്കും കളിച്ച് നടന്നെങ്കിൽ കാര്യങ്ങൾ നടക്കൂല. എണ്ണം കുഞ്ഞാണ് Kuwait ഇൽ നിന്നും. ഞാൻ ഇങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതല്ല. പക്ഷെ ഇവരുടെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നാട്ടിലുണ്ട് ഒരുപാട് ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. ഇപ്പൊ ഒരുപാട് ആൾക്കാരുടെ പെങ്ങളായിരിക്കും, അല്ലെങ്കിൽ അമ്മയായിരിക്കും, അല്ലെങ്കിൽ ഭാര്യയായിരിക്കും. ഒരുപാട് ആൾക്കാർ ഇവിടെ വീട്ടു ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്.
ഒന്നാമത് ഇനിയെങ്കിലും എനിക്ക് പറയാനുള്ള, പെമ്പിള്ളേരൊന്നും ഈ വീട്ടു ജോലി അത്രയും സാലറി അല്ലെങ്കിൽ അവിടെ സുഖമാണ് സ്വസ്ഥതയാണ്, നാട്ടിൽ പല പ്രശ്നങ്ങളും കാണും, കുടുംബത്തും കാണും, അതൊക്കെ ഓർത്തിട്ട് നാട് വിട്ട് പോവാം, പോയിട്ട് അവിടുന്ന് കുറെ കാശ് കിട്ടും സെറ്റാവാന്നൊക്കെ വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. നാട്ടിൽ വല്ല പണിയും ചെയ്ത് ജീവിക്കുക, അറബികടയൊന്നും വീട്ടിൽ ഓരോരുത്തർ പറയുന്നതും കേട്ട് പോവാതിരിക്കുക, ചോദിക്കുന്ന കാശും കൊടുത്തിട്ട് കൊടുത്താൽ എൻ്റെ കൂട്ട അവസ്ഥയാവും. നാ വീട്ട് വീട്ടിൽ കടക്കാർ കയറി ഇറങ്ങും, പിന്നെ നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി കിടന്ന്, ഞാൻ നാട്ടിൽ വന്നുകൊണ്ട് വേറെ എവിടെയെങ്കിലും പോയി കിടന്ന് ജോലി ചെയ്ത് കൊടുക്കാൻ പറ്റി. എല്ലാവർക്കും അവസ്ഥയാവണമെന്നില്ല, എത്രയോ പേര് കാണൂല്ലേ ചേച്ചി അവിടെ കിടക്കുന്നവർ രക്ഷപ്പെടാൻ പറ്റാതെ.
പിന്നെ ഒരുപാട് ഒരുപാട് പേരുണ്ട്. അവിടെ പോയി ഇറങ്ങിയാലേ അറിയത്തുള്ളൂ, എത്ര ഓരോരുത്തരുടെ അടുത്ത് പോയി ഇടപെടുമ്പോഴേ അറിയത്തുള്ളൂ ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ.
എല്ലാ വീടും നല്ല വീട് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്, നിങ്ങൾ വീട്ടു ജോലിക്കൊക്കെ പോകുമ്പോൾ നല്ല വീടാണോ മോശപ്പെട്ട വീടാണോ എന്ന് ആദ്യം പഠിക്കണം, അതിന് ശേഷം പോകണം. അല്ലാതെ ഒരാളും അങ്ങോട്ട് പോകരുത് എന്ന് ഒരിക്കലും പറയരുത്. ഇപ്പൊ Kuwait ഇൽ ഒത്തിരി ആൾക്കാർ നല്ല നല്ല വീട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്, അതേപോലെ മോശപ്പെട്ട വീട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല, വന്ന് പെട്ട ആൾക്കാരും ഒക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് പറ്റിയത്, നിങ്ങൾ ഇവിടെ Kuwait ഇൽ ഉണ്ടായതാണ്, മുമ്പ് ഇവിടെ വന്നു, ഇവിടെ വന്നിട്ട് ഒരു വീട്ടിലുണ്ടായിരുന്നു, അവിടുന്ന് ആരൊക്കെയോ വാക്ക് കേട്ടിട്ട് നിങ്ങൾ അവിടുന്ന് എസ്കേപ്പായി, അവിടുന്ന് ചാടി ചാടിയിട്ട് വെളിയിൽ ജോലി ചെയ്യുമ്പോൾ പോലീസ് പിടിച്ച് പോലീസ് പിടിച്ചിട്ട് ജയിലിൽ കിടന്ന് നാട്ടിൽ പോയി. സ്വാഭാവികമായിട്ട് വീട്ടിൽ നിന്ന് ചാടി കഴിഞ്ഞെങ്കിൽ പുറത്ത് പണിയെടുക്കുമ്പോൾ സിവിൽ I ഡിയിൽ അക്കൗണ്ടിങ് കേസ് ഉണ്ടാവും. അക്കൗണ്ടിങ് കേസ് ഉണ്ടെങ്കിൽ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോകും, ഡിപ്പോർട്ടാക്കും, ഫിംഗർ എടുത്തിട്ടാണ് വിടുന്നത്. പിന്നെ ഒരിക്കലും Kuwait ഇലേക്ക് വരാൻ വേണ്ടി പറ്റില്ല, സ്വാഭാവികം. പിന്നെ നമ്മളൊരു വീട്ടിൽ ജോലി ചെയ്യുമ്പോൾ പുറമേ നിന്നുള്ള ഒരുപാട് ആൾക്കാർ പലതും പറയും, പക്ഷെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്കേ അറിയും. നിങ്ങൾ അവിടുന്ന് ടിക്ടോക്കും കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി പറ്റാത്തത് കൊണ്ടാണ് നിങ്ങൾ അവിടുന്ന് എസ്കേപ്പ് ആയത്, വേറെ ആരോ വാക്കൊക്കെ കേട്ടിട്ട്. അപ്പോ നമ്മ ഇവിടെ ജീവിക്കാൻ വേണ്ടി വന്നെങ്കിൽ, പണിയെടുക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞെങ്കിൽ അത് മാന്യമായിട്ട് ജോലി ചെയ്യണം. അതല്ലാതെ ടിക്ടോക്കൊക്കെ ഒരു ടൈം പാസ്റ്റായിട്ട് നമുക്കത് ഉപയോഗിക്കാം, ഇല്ല എന്നല്ല പറഞ്ഞത്. ഇവിടെ വെളിയിലുണ്ട ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്, അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഭക്ഷണം കഴിക്കുന്നതും മറ്റുള്ളതും ഡാൻസും പാട്ടും ഒക്കെ ആക്കിയിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ ടിക്ടോക്കിലും ഇൻസ്റ്റയിലും അവിടെ ഇവിടെയൊക്കെ പോസ്റ്റ് ചെയ്യും. നിങ്ങളെ പോലത്തെ ആൾ അവരൊക്കെ ആയിട്ട് ചാറ്റിങ്ങിൽ ബന്ധപ്പെട്ടിട്ടാകുമ്പോൾ ഇങ്ങനെ ഉണ്ട് ആൾക്കാർ പറയും, നീ എന്തിനാണ് അവിടെ ജോലി ചെയ്യുന്നത്, അവിടുന്ന് വാ, ഞങ്ങൾക്ക് ഇത്ര ശമ്പളം കിട്ടുന്നുണ്ട്, അവിടുന്ന് എസ്കേപ്പ് ആകും. അങ്ങനെ മറ്റുള്ള ആൾക്കാരുടെ വാക്ക് കേട്ടിട്ട് ഒരിക്കലും ഇങ്ങനെ ചാടിപ്പോയി കഴിഞ്ഞെങ്കിൽ രക്ഷപ്പെടൂല, പ്രശ്നങ്ങൾ തന്നെയാണ്. ഞാൻ ഒന്നും കൂടെ പറഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണണം, അതിന് ശേഷം മാത്രമേ അഭിപ്രായം പറയാവൂ. കാരണം എല്ലാ വീടും നല്ല വീട് എന്നൊരിക്കലും ഞാൻ പറയുന്നില്ല, മോശപ്പെട്ട വീടുണ്ട്, അതേപോലെ തന്നെ നല്ല വീടുകളുണ്ട്. വർഷങ്ങളോളം ഇവിടെ വീട്ടു ജോലി ചെയ്യുന്ന ഒരുപാട് മലയാളികളുണ്ട്.
അവരൊക്കെ നാട്ടിൽ പോയി തിരിച്ചു വരുന്ന, അവിടെ വീണ്ടും വരുന്ന, അങ്ങനെ ജോലി ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾ തന്നെ കമന്റ് ചെയ്യും നിങ്ങളുടെ വീട്ടിനെ കുറിച്ചിട്ട്. പിന്നെ നമ്മളിപ്പോൾ Kuwait വീട്ടിലൊക്കെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചവിടെ ക്ഷമിച്ചും ഇതൊക്കെ ആയിട്ട് അവിടെ നിൽക്കണം. അതല്ലാതെ അവരെ വെറുപ്പിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ നടക്കൂല. ഇനി മോശപ്പെട്ട വീടാ, പറ്റുമെങ്കിൽ നമ്മൾ വന്നു രണ്ടു കൊല്ലത്തെ എഗ്രിമെന്റ് ചിലപ്പോൾ ഉണ്ട്. ആ രണ്ട് കൊല്ലം കഴിയുമ്പോൾ നമ്മളൊന്ന് അവിടുന്ന് തടിയെടുക്കുക, പോവാ, നാട്ടിൽ പോവാ. പിന്നെ ഏതെങ്കിലും നല്ല വീടൊക്കെ നോക്കിയിട്ട് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ കുറ്റപ്പെടുത്തുമ്പോൾ എല്ലാവരെയും മൊത്തത്തിലുള്ള Kuwait വീടുകളെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് നല്ല വീടുകൾ നോക്കി പോകുക ആദ്യം. അതല്ലാതെ ആരും അങ്ങോട്ട് പോകരുത് എന്ന് ഒരിക്കലും പറയരുത്. നിങ്ങളിപ്പോ ദുബായിലാണ്, നിങ്ങൾ പണ്ട് ഇവിടുന്ന് വീഡിയോ ഇട്ടും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടതാണ്. എന്നെ ഇങ്ങനെ വേറെ ആൾക്കാരാണ് ചാടിപ്പിച്ചത്, പുറത്തു പോയി പോലീസ് പിടിച്ച് ഞാൻ ജയിലിൽ കിടന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ വീഡിയോ നിങ്ങൾ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ Kuwait വീട്ടിലൊക്കെ ജോലിയുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളോട് വെളിയിൽ നിന്നുണ്ട ആൾക്കാർ നിങ്ങളോട് പലതും പറയും, ഇത്ര ശമ്പളം ഇവിടെ കിട്ടുന്നുണ്ട്, അത്ര ശമ്പളം ആടെ കിട്ടുന്നുണ്ട്, നിങ്ങൾ അവിടുന്ന് എസ്കേപ്പ് ആവുക, വിസ ഉണ്ടെങ്കിലും ഒന്നും പ്രശ്നമില്ല, ജോലി ഞാൻ മേടിച്ച് തരാം, അത് തരാം, ഇത് തരാം. ലാസ്റ്റ് ആരും ഉണ്ടാവില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവും. അപ്പോൾ വീട്ടിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരോടും അതുപോലെ തന്നെ വീട്ടിലേക്ക് ജോലിക്ക് വരുന്ന ആൾക്കാരോടും പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം ആ വീടിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ ഈ ജോലിയെ കുറിച്ചിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പഠിച്ചതിന് ശേഷം പിന്നെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും. കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ജോലിയും ഇന്നില്ല ലോകത്ത്, എവിടെയില്ല. എല്ലാത്തിനും അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവര് ഇപ്പൊ ഈ വീഡിയോയില് ഇങ്ങനെ ഒരു ഒരാളും പോകരുത് എന്നൊക്കെ പറയുമ്പോൾ ഈ ബാക്കിയുണ്ട ആൾക്കാർ, അതായത് ഇപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ആൾക്കാരുടെ ജോലിയുണ്ട്, അവരുടെ കുടുംബക്കാർ നാട്ടിലുണ്ട്, അവർക്ക് ഇത് കാണുമ്പോൾ അവർക്കൊക്കെ എന്തായിരിക്കും ഭയം വരുന്നില്ലേ? എന്തിനാണ് ഇതിന്റെ ആവശ്യം? ഏഹ് പിന്നെ ഇവരൊക്കെ ഇന്റർവ്യൂ ചെയ്യാനും ഇവരൊക്കെ തൂക്കി നടക്കാനും നാട്ടിൽ കുറെ വക്ക് പൊട്ടിയ യൂട്യൂബ് ചാനൽ കാര്യങ്ങളുണ്ട്, അവരാണ് ഇവരൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞതാണ്. നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി വന്നു കഴിഞ്ഞെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം, അല്ലാതെ ടിക്ടോക്കും സോഷ്യൽ മീഡിയ ആയിട്ട് നടന്നു കഴിഞ്ഞെങ്കിൽ കാര്യങ്ങൾ നടക്കൂല. മര്യാദയ്ക്ക് ജോലി ചെയ്തെങ്കിൽ ശമ്പളം കിട്ടും. എല്ലാ വീടും അതിൻ്റെതായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. ഞാൻ ഒന്നും കൂടെ പറഞ്ഞ എല്ലാ വീടും നൂറ് ശതമാനം പെർഫെക്റ്റ് ആയ വീട് എന്ന് ഞാൻ പറയുന്നില്ല, മോശപ്പെട്ട വീടുണ്ട്. പക്ഷെ എല്ലാവരെയും മൊത്തത്തിൽ നമ്മൾ കുറ്റപ്പെടുത്താൻ വേണ്ടി പാടില്ല. നല്ല വീടുകളും Kuwait ഇലുണ്ട്, ഒരുപാട് ആൾക്കാർ അങ്ങനെ ജോലി ചെയ്യുന്നുണ്ട്.